പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയുടെ സബ്മറൈൻ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതൊരു നേവിയെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളാണ് സബ്മറൈനുകൾ. സബ്മറൈനുകളുടെ കാര്യത്തിൽ നിലവിൽ ഇന്ത്യ വളരെ പിന്നിലാണ് എന്ന് തന്നെ പറയാം. 1999-ൽ 30 വർഷ സബ്മറൈൻ അക്വിസിഷൻ പ്ലാൻ എന്ന പേരിൽ ഒരു പ്രോഗ്രാം ഇന്ത്യൻ നേവിക്കായി തയ്യാറാക്കിയിരുന്നു. ഇതനുസരിച്ച് 2030-ഓടുകൂടി 24 കൺവെൻഷണൽ സബ്മറൈനുകൾ ഇന്ത്യൻ നേവിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്യുവാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ന്യൂക്ലിയർ സബ്മറൈനുകൾ കൂടാതെയാണ് 24 കൺവെൻഷണൽ ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകൾ നേവിക്കായി വാങ്ങുവാൻ പദ്ധതിയിട്ടത്. എന്നാൽ വെറും 6 കാൽവാരി ക്ലാസ് സബ്മറൈനുകൾ മാത്രമാണ് ഇന്ത്യൻ നേവി പുതിയതായി ഇൻഡക്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇന്ത്യൻ എയർഫോഴ്സിന്റെ MRFA fighter aircraft പ്രോഗ്രാമും ഇന്ത്യൻ ആർമിയുടെ ആർട്ടിലറി മോഡേണൈസേഷൻ പ്രോഗ്രാമും ഇതുപോലെ തന്നെ പരാജയപ്പെട്ട മറ്റ് രണ്ട് പദ്ധതികളാണ്. വരുന്ന ആളുകളിൽ ഈ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് കരുതാം. ഇന്ത്യൻ നേവിയുടെ സബ്മറൈനുകളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വന്നാൽ ഇതിലാദ്യത്തേത് ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈനുകളുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയുടെ അരിഹന്ത് ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകളിലെ മൂന്നാമത്തെ സബ്മറൈനായ INS Aridhaman അധികം വൈകാതെ ഇന്ത്യൻ നേവിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്യുമെന്നതാണ് ആദ്യത്തെ വാർത്ത. INS Arihant, INS Arighaat എന്നിവ ഇതിനോടകം തന്നെ ഇന്ത്യൻ നേവിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യൻ നേവി ചീഫ് തന്നെയാണ് INS Aridhaman അധികം വൈകാതെ തന്നെ ഇൻഡക്റ്റ് ചെയ്യുമെന്ന കാര്യം വെളിപ്പെടുത്തിയത്. INS Aridhaman കൂടി എത്തുന്നതോടെ ഒരേ സമയം 3 ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈനുകൾ ഇന്ത്യൻ നേവി ഓപ്പറേറ്റ് ചെയ്യും. നിലവിൽ INS Aridhaman അവസാനഘട്ട ട്രയലുകളിലാണ്. INS അരിഹന്തിനേക്കാളും അരിഘട്ടിനേക്കാളും വലിപ്പം കൂടിയതാണ് INS Aridhaman. അരിഹന്തിനും അരിഘട്ടിനും 6000 ടണ്ണാണ് ഡിസ്പ്ലേസ്മെന്റ്. അരിധമന് 7000 ടണ്ണിലധികം ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അരിധമന് 8 വെർട്ടിക്കൽ മിസൈൽ ലോഞ്ച് സിസ്റ്റമായിരിക്കും ഉള്ളത്. അരിഹന്തിനും അരിഘട്ടിനും 4 മിസൈൽ ലോഞ്ച് ട്യൂബുകളേ ഉള്ളൂ. അരിധമന് 3500 കിലോമീറ്റർ റേഞ്ചുള്ള 8 K4 submarine launched ballistic മിസൈലുകൾ വഹിക്കുവാൻ സാധിക്കും. 6000 കിലോമീറ്റർ റേഞ്ചുള്ള K5 submarine launched ballistic മിസൈലുകളും അരിധമന് വഹിക്കുവാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. INS അരിധമന് ശേഷം നിർമ്മാണം ആരംഭിച്ച നാലാമത്തെ ന്യൂക്ലിയർ സബ്മറൈൻ ഇപ്പോൾ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിലാണ്. ചൈന ഇതിനോടകം തന്നെ 6 ജിൻ ക്ലാസ് ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവയിൽ 10,000 കിലോമീറ്ററിലധികം റേഞ്ചുള്ള JL-3 മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ന്യൂക്ലിയർ സബ്മറൈനുകളുടെ കാര്യത്തിൽ ചൈനയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യ പുറകിലാണ് എന്ന് തന്നെ പറയാം. ചൈനയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ശത്രു അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക വരെ എത്തുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ചൈനയ്ക്ക് ആവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനും ചൈനയുമാണ് പ്രധാന ശത്രുക്കൾ. 6000 കിലോമീറ്ററുള്ള K4 submarine launched ballistic മിസൈലുകൾ ഉപയോഗിച്ച് പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒട്ടുമിക്ക പ്രദേശങ്ങളെയും ആക്രമിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകളുടെ റേഞ്ച് വർദ്ധിപ്പിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇന്ത്യ പ്രധാനമായും ശ്രദ്ധ പുലർത്തുന്നത് ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്യുറസിയിലും അവയുടെ മറ്റ് ടെക്നോളജികളിലുമാണ്. 8000 കിലോമീറ്റർ റേഞ്ചുള്ള K6 മിസൈലുകൾ കൂടി എത്തുന്നതോടെ ഇന്ത്യൻ നേവിക്ക് ഒരു ഗ്ലോബൽ സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഉണ്ടാകും. INS അരിധമന്റെ ഇൻഡക്ഷനോടുകൂടി ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി കൂടുതൽ ഉയരങ്ങളിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ സബ്മറൈനുകളുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത റഷ്യയുടെ പക്കൽ നിന്നും ആഗുല ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകൾ ഇന്ത്യ വാടകയ്ക്ക് വാങ്ങുന്നു എന്നതാണ്. Russian president Vladimir Putin India സന്ദർശിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഡീൽ ഫൈനലൈസ് ചെയ്തു എന്ന രീതിയിൽ പല മാധ്യമങ്ങളും തെറ്റായി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സത്യത്തിൽ ഇത് ഒരു പുതിയ കരാറല്ല. 2019-ൽ തന്നെ റഷ്യയിൽ നിന്നും ചക്ര 3 എന്ന പേരിൽ ആഗുല ക്ലാസ് സബ്മറൈനുകൾ വാങ്ങുന്നതിന് വേണ്ടി ഇന്ത്യ കരാർ ഒപ്പിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാത്രമാണ് ഇപ്പോൾ നടന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം മൂലം ചക്ര 3-ന്റെ ഡെലിവറി ഇതിനോടകം തന്നെ വളരെയധികം ഡിലേ ആയിരിക്കുകയാണ്. ഇവ 2028-ഓടുകൂടി ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ചക്ര 2 എന്ന ന്യൂക്ലിയർ പവേർഡ് അറ്റാക്ക് സബ്മറൈൻ റഷ്യയിൽ നിന്നും ഇന്ത്യ വാടകയ്ക്കെടുത്തിരുന്നു. 2012-ൽ ഇത് ഇന്ത്യൻ നേവിയുടെ ഭാഗമായി. 10 വർഷത്തെ ലീസിന് ശേഷം ഇവ റഷ്യയ്ക്ക് തിരിച്ചു നൽകി. ഇന്ത്യൻ നേവിയുടെ SSN capability പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് ചക്ര 3 SSN വാടകയ്ക്കെടുക്കുവാൻ ഇന്ത്യ തയ്യാറായത്. ചക്ര 3-ഉം 10 വർഷത്തേക്കാണ് ലീസിനെടുത്തിരിക്കുന്നത്. ചക്ര 2 തിരിച്ചു നൽകിയതോടെ നിലവിൽ ഇന്ത്യൻ നേവിക്ക് SSN സബ്മറൈനുകൾ ഒന്നും തന്നെയില്ല. ഇത് തീർച്ചയായും വലിയ ഒരു നഷ്ടം തന്നെയാണ്. ചക്ര ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകൾ പ്രധാനമായും ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ടെക്നോളജി ഉൾപ്പെടെയുള്ളവയിൽ ഓപ്പറേഷണൽ എക്സ്പീരിയൻസ് ലഭിക്കുവാൻ ഈ പ്ലാറ്റ്ഫോം സഹായിക്കുന്നു. ഇന്ത്യൻ നേവിയുടെ ന്യൂക്ലിയർ സബ്മറൈനുകൾ ഡെവലപ്പ് ചെയ്യുവാനും ഇവ വലിയ സഹായകരമായിരുന്നു. നേരിട്ട് യുദ്ധത്തിൽ ഇവ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല എങ്കിലും സർവൈലൻസിനും ഡിറ്ററൻസിനും ഇവ വലിയ ഒരു മുതൽക്കൂട്ടാണ്. പ്രോജക്റ്റ് 77 എന്ന പേരിൽ ഇന്ത്യ സ്വന്തമായി ന്യൂക്ലിയർ പവേർഡ് അറ്റാക്ക് സബ്മറൈനുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇവയിൽ വിന്യസിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ് നൽകുവാനും ചക്ര 3 ഉപയോഗിക്കും. റഷ്യ നിർമ്മിച്ച ആഗുല ക്ലാസ് സബ്മറൈനുകളിലെ പ്രോജക്റ്റ് 971/971U എന്ന സബ്മറൈനാണ് അപ്ഗ്രേഡ് ചെയ്ത് ചക്ര 3 എന്ന പേരിൽ ഇന്ത്യക്ക് നൽകുന്നത്. കൂടുതൽ ഡിലേ ആകാതെ ഇവ 2028-ൽ തന്നെ ഇന്ത്യൻ നേവിക്ക് ലഭിക്കുമെന്ന് നമുക്ക് കരുതാം. ഇന്ത്യൻ നേവിയുടെ ഡീസൽ ഇലക്ട്രിക് സബ്മറൈൻ പ്രോഗ്രാമുകളെക്കുറിച്ചും ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ സ്വന്തമായി ന്യൂക്ലിയർ സബ്മറൈനുകൾ നിർമ്മിച്ച രാജ്യമാണ്. കൺവെൻഷണൽ സബ്മറൈനുകളെക്കാളും വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ് ന്യൂക്ലിയർ സബ്മറൈനുകൾ. എന്നിട്ട് പോലും സ്വന്തമായ ഒരു ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകൾ നിർമ്മിക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല എന്നത് ഒരു വിരോധാഭാസം തന്നെയാണ്. ന്യൂക്ലിയർ സബ്മറൈനുകളാകട്ടെ കൺവെൻഷണൽ സബ്മറൈനുകളാകട്ടെ ഇവ നിർമ്മിക്കുന്നതിനാവശ്യമായ ഒട്ടുമിക്ക ടെക്നോളജികളും ഇന്ത്യയിൽ തന്നെ ലഭ്യമാണ്. ഒരു പക്ഷേ 80%-ലേറെ സബ്മറൈൻ ടെക്നോളജികളും ഇന്ത്യ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ആത്മവിശ്വാസമില്ലായ്മ തന്നെയാണ് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നത്. ഡീസൽ ഇലക്ട്രിക് സബ്മറൈൻ്റെ അപ്ഡേറ്റിലേക്ക് വന്നാൽ ഇന്ത്യ നിർമ്മിച്ച 6 സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകളുടെ ഒരു തുടർച്ച എന്ന നിലയിൽ 3 സൂപ്പർ സ്കോർപിയൻ സബ്മറൈനുകൾ കൂടി ഒരു പക്ഷേ നിർമ്മിച്ചേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇന്ത്യ അഡീഷണൽ ആയിട്ടുള്ള 3 സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകൾ നിർമ്മിക്കുന്നില്ല എന്നാണ് അറിയുന്നത്. 6 സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകൾ മാസഗോൺ ഡോഗ് ലിമിറ്റഡ് ആണ് നിർമ്മിച്ചത്. ഈ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. സ്കോർപിയൻ ക്ലാസ് പ്രോജക്റ്റിൽ പ്രവർത്തിച്ച എഞ്ചിനീയർമാരും മറ്റ് ടെക്നീഷ്യന്മാർ എന്നിവർ ഈ മേഖലയിൽ നല്ല പ്രാവീണ്യമുള്ളവരായി മാറിക്കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പുതിയ 3 സബ്മറൈനുകൾ കൂടി വളരെ ഈസിയായി ഇന്ത്യക്ക് നിർമ്മിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ 3 സ്കോർപിയൻ സബ്മറൈനുകൾ കൂടി നിർമ്മിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
എന്നാൽ സ്കോർപിയൻ ക്ലാസ് സബ്മറൈന് പകരം ജർമ്മനിയുമായി ചേർന്ന് P-75I project മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഇന്ത്യൻ നേവിയുടെ പ്രയോറിറ്റി. P-75I പ്രോഗ്രാമിലൂടെ 6 കൺവെൻഷണൽ സബ്മറൈനുകളാണ് ഇന്ത്യൻ നേവി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകളേക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. P-75I deal എത്രയും പെട്ടെന്ന് സൈൻ ചെയ്യണമെന്നതാണ് ഇന്ത്യൻ നേവിയുടെ ആവശ്യം. മാസഗോൺ ഡോഗ് ലിമിറ്റഡും ജർമ്മനിയുടെ തൈസൺ ക്രൂപ്പ് മറൈൻ സിസ്റ്റംസും ചേർന്നാണ് പ്രോജക്ട് 75I സബ്മറൈനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഈ സബ്മറൈനുകൾ air independent propulsion system, land attack cruise മിസൈലുകൾ, കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെൽത്ത് ടെക്നോളജി, കൂടുതൽ വെപ്പൺസ് എന്നിങ്ങനെ നിലവിലുള്ള മറ്റ് കൺവെൻഷണൽ സബ്മറൈനുകളേക്കാൾ കേപ്പബിലിറ്റി കൂടിയവയായിട്ടാണ് നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. തുടക്കത്തിൽ 6 സബ്മറൈനുകൾ നിർമ്മിക്കും. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ 3 സബ്മറൈനുകൾ കൂടി നിർമ്മിക്കുന്നതിനുള്ള ഓപ്ഷനും ഉണ്ടായിരിക്കും. സബ്മറൈൻ ഡിസൈൻ ടെക്നോളജി പൂർണ്ണമായും ഇന്ത്യക്ക് നൽകും എന്നാണ് തൈസൺ ഗ്രൂപ്പ് അറിയിച്ചിട്ടുള്ളത്. 60%-ലധികം കമ്പോണന്റുകളും ഇന്ത്യൻ നിർമ്മിതമായിരിക്കും. ചൈനയ്ക്ക് നിലവിൽ 50ഓളം ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകളുണ്ട്. 12 ന്യൂക്ലിയർ സബ്മറൈനുകളും ചൈന നിലവിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം 8 മുതൽ 12 വരെ ന്യൂക്ലിയർ സബ്മറൈനുകൾ ചൈന നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുമായി താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായും ഇന്ത്യ വളരെയധികം പുറകിലാണ്. P-75I പ്രോഗ്രാമിലൂടെ ടെക്നോളജിക്കലായ ഒരു അഡ്വാൻറ്റേജ് നേടിയെടുക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.